മികച്ച പ്രവർത്തനത്തിനുള്ള ജില്ലാതല എക്സലൻസ് അവാർഡ് പൂതാടി സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചതായി ബാങ്ക് ഭരണസമിതി ഭാരവാഹികൾ ബത്തേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിപ്പോസിറ്റ്, വായ്പ, തിരിച്ചടവ്, സേവന പ്രവർത്തനങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് ലഭിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അന്ന് കേവലം ഇരുപത്തഞ്ച് മെമ്പർമാരും ആയിരം രൂപ മൂലധനവുമായി തുടങ്ങിയ സ്ഥാപനം ഇന്ന് പതിമൂവായിരത്തിലധികം മെമ്പർമാരുള്ള, ഏറ്റവും നല്ല ഡിപ്പോസിറ്റ് ഉള്ള, അതായത് അതായത് നൂറ് കോടിയോളം രൂപ ഡിപ്പോസിറ്റുള്ള ഏറ്റവും വലിയ ബാങ്കായി വയനാട് ജില്ലയിൽ തലയുയർത്തി നിൽക്കുകയാണ്. നൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ട്. അതോടൊപ്പം തന്നെ നൂറ്റഞ്ച് കോടി രൂപയുടെ ഏഹ്, വായ്പയും നൽകി വരുന്നു. കുടുംബശ്രീക്ക് ഏറ്റവും കൂടുതൽ വായ്പ നൽകിയതിന് സംസ്ഥാന കുടുംബശ്രീ മിഷന്റെ, അല്ല, നബാർഡിന്റെ അവാർഡ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് നമുക്ക് കിട്ടിയത്. ഇരുപത്തെട്ട് കോടി രൂപയാണ് കുടുംബശ്രീക്കായിട്ട് വായ്പ നൽകിയിട്ടുള്ളത്.